ഇത് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത ഒരു പരിപാടിയല്ല. ഇതിൻ്റെ അകത്ത് അവിടുത്തെ തൊഴിലാളികൾ മുഴുവൻ തന്നെ ഇതിൻ്റെ അകത്ത് പെണ്ണ് സ്ത്രീ തൊഴിലാളികൾ ഇതിൻ്റെ അകത്ത് അവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് നമ്മുടെ കുടുംബങ്ങൾ നിങ്ങൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള സങ്കടം നമുക്ക് ഈ ടൗണിലൂടെ നമുക്കിത് കാണിക്കണം, പ്രതിഷേധമായിട്ട് തന്നെ ഇത് പോകണം, ഈ വിധി അംഗീകരിക്കാൻ കഴിയില്ല, പ്ലക്കാർഡുമായിട്ട് പോകണമെന്ന് അവരൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇത് ഏത് പാർട്ടിയുമല്ല ജാതിയുമല്ല മതവും ഇതിനകത്ത് ഇല്ലാതെ ഒരു നിലപാടിലാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഇറങ്ങി തിരിച്ചത്. ഇതിനകത്ത് ഒരു പാർട്ടിക്കാരുമില്ല, എല്ലാവരും പാർട്ടിക്കാരും ഇതിനകത്ത് അംഗമായിട്ട് ഇത് സങ്കടം ഉൾക്കൊടുത്ത് ഉൾക്കൊണ്ടാണ് മാത്രമാണ് ഇതിനകത്ത് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. അപ്പം ഇതിനകത്ത് ഞങ്ങൾ മാത്രമല്ല, ഈ കേരളം ആകെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അവർ അവർക്കൊന്നും ടൗണിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇത്. അവരുടെ എല്ലാ വീടുകളിലും അവരുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. കാരണം അവൻ ഇന്നലെ അവൻ്റെ വാർത്തയ്ക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പൂർണ്ണ നൂറ് ശതമാനം ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം. ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ നാല് ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റ് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ നാല് ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കിതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഓഡിയോ റെക്കോർഡ് വരെ വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ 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 കുറ്റം സമ്മതിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ്. ഇവൻ തന്നെയാണ് നൂറ് ശതമാനം എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ് ബോധ്യമായ കാര്യങ്ങളാണ്.
ഇപ്പൊ അപ്പീൽ കൊടുക്കാണ്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ.
ആ അപ്പീൽ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന്, അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് നാളെ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത്, അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത്, അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജ്മെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.
കട്ടപ്പനയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
കാൽ നൂറ്റാണ്ടായി കട്ടപ്പനയിലെ പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവേദിയിൽ അൻപതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ. കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ. ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേയ്സ് നൽകുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ്മാർട്ട് നൽകുന്ന അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം ട്വിൻസ് അബ്രോഡ് നൽകുന്ന മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. ഒപ്പം കരോളിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന പെരുമഴ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ കട്ടപ്പനയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
ഹ, എടാ ജെർവേ, നീ എന്നടാ നന്നാവാൻ തീരുമാനിച്ചോ?
എന്ത് ചെയ്യാനാടി, എത്ര കാലമാ വീട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നേ?
നീ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ കൂടെ ചാവറ പി എസ് സി കോച്ചിങ് സെന്ററിലേക്ക് വാ. അവിടെ ചെന്നപ്പോഴാ ഞാനും അറിയുന്നത് ഇതൊക്കെ നമുക്കും പറ്റിയ പരിപാടിയാണ്. എടാ, റെഗുലർ ആൻഡ് ഈവനിംഗ് ക്ലാസ്സുകളും കമ്പൈൻഡ് സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് ജോലി ഈ ജില്ലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മൂന്ന് റിട്ടയർഡ് ഹെഡ് മാസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന സ്ഥാപനമായത്. ഇവിടെ വന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു ഗവൺമെന്റ് ജോലി ഉറപ്പാ.
ആഹാ, എന്നാ ഇനി ഞാനുമുണ്ട് ചാവറ പി എസ് സി കോച്ചിങ് സെന്ററിലേക്ക്. ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Chavara P S C coaching centre, Kattappana.